ഓ താത്ത, എൻ്റെ തല എന്തോന്നാണ്ട്, ഞാനൊന്ന് ഇത്തിരി നേരം ഒന്ന് കടന്നു വരാം. ഉമ്മാ! പഠിച്ചോനെ, എൻ്റെ ഉമ്മനെ കാക്കണേ. താത്തേ, താത്തേ.
എന്താ? ആരെ വിളിച്ചോ?
നമ്മളമ്മക്ക് എന്തോ സംഭവിച്ചത് ഞാൻ കണ്ടു ഉറക്കത്ത്.
ഉറക്കത്ത് നീ എപ്പോഴും അത് ഓർത്തിരുന്നോട്ടാടി.
അമ്മ എന്തേലും സംഭവിച്ചിട്ടുണ്ടാവോ?
നീ വിഷമിക്കലൊന്നും ഉണ്ടാവൂല. അമ്മ എവിടെയെങ്കിലും സേഫ് ആയിട്ടുണ്ടാവും. നീ അങ്ങനെ എന്താ കണ്ടത്?
ഞാൻ എന്തോ ഉമ്മക്ക് എന്തോ സംഭവിക്കുന്ന പോലെ ഞാൻ കണ്ടു. എനിക്ക് പേടിയാന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകും പോലെ തോന്നുന്നുണ്ട് താത്ത.
പേടിക്കണ ഒന്നും ഉണ്ടാവൂല.
നമുക്ക് ഉമ്മനെ എങ്ങനെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതിയേനു താത്ത. നമുക്കൊന്നും വേണ്ടില്ലേനു, ഉമ്മനൊന്ന് കിട്ടിയാൽ മതിയേനു.
ഉമ്മ തിരിച്ചു വരും. അമ്മക്കൊന്നും വേണ്ട, ഉമ്മ മാത്രം മതി. നിന്റെ ഫോണാണല്ലോ അടിക്കുന്നത്. ഋതുമോനെ, ഫോണൊന്നും കൊണ്ടുവാ. ആരാ നോക്ക്, നമ്പറാണല്ലോ.
ഹലോ.
ഹലോ.
ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നായിരുന്നേ. നിങ്ങളൊരു മിസ്സിങ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ, നമ്മൾക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 75-80 ഏജിനിടയിലുള്ളൊരു ലേഡി, വൃദ്ധയായ ലേഡിയുടെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്ന് മോർച്ചറി വരെ വരേണ്ടി വരും കേട്ടോ. ഓക്കെ.